Hi all, welcome to Football Arena. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് Real madrid ലെവാന്റെയെ പരാജയപ്പെടുത്തിയത്. തകർപ്പൻ പ്രകടനമാണ് ഈ സീസണിൽ Real madrid പുറത്തെടുക്കുന്നത്. ആകെ ഏഴ് മത്സരങ്ങൾ ഈ സീസണിൽ കളിച്ചു കഴിഞ്ഞു. ഏഴിലും വിജയിക്കാൻ സാബി അലോൺസോയുടെ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു അൽവാരോ കരേരസിനെ Real madrid സ്വന്തമാക്കിയത്. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലേക്കാണ് കരേരസിനെ കൊണ്ടുവന്നത്. തകർപ്പൻ പ്രകടനമാണ് ഈ സീസണിൽ ഇതുവരെ കരേരസ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്നലത്തെ മത്സരത്തിൽ നിറഞ്ഞു കളിക്കുന്ന ഈ ലെഫ്റ്റ് ബാക്ക് താരത്തെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രകടനം നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്നലെ എൺപത്തിരണ്ട് മിനിറ്റുകളാണ് കളിച്ചത്. ആകെ നൂറ്റി ഒൻപത് ടച്ചുകൾ, തൊണ്ണൂറ്റിയൊന്ന് ശതമാനമാണ് അദ്ദേഹത്തിന്റെ പാസ് അക്യുറസി വരുന്നത്. നാല് ക്ലിയറൻസുകൾ, രണ്ട് ഇന്റർസെപ്ഷനുകൾ, ഒരു ടാക്കിള്, ഒരു കീ പാസ്, ആറ് ഡുവൽസ് വോൺ ചെയ്തു, മൂന്ന് ഡ്രിബിളുകൾ നടത്തി, അതിൽ രണ്ടെണ്ണം സക്സസ് ആയി. മാത്രമല്ല, മറ്റൊരു റെക്കോർഡ് കൂടി ഇപ്പോൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് ഇന്നലത്തെ മത്സരത്തിൽ പതിനാറ് തവണ പൊസഷൻ വോൺ ചെയ്യാൻ, അതല്ലെങ്കിൽ ബോള് വിൻ ചെയ്യാൻ ഈ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ആദ്യമായിക്കൊണ്ടാണ് Real madrid താരം ഇത്രയധികം ബോളുകൾ ഒരു മത്സരത്തിൽ വിൻ ചെയ്യുന്നത്. അന്ന് Sergio Ramos ആയിരുന്നു ഈ നേട്ടത്തിൽ എത്തിയിരുന്നത്. സെർജിയോ റാമോസിന് ശേഷം ആദ്യമായിക്കൊണ്ടാണ് ഒരു താരം പതിനാറ് തവണ ഇപ്പോൾ പൊസഷൻ വോൺ ചെയ്യുന്നത്. അതൊരു നേട്ടം തന്നെയാണ്. അൽവാരോ കരേരസിന്റെ മികവ് വിളിച്ചോതുന്ന ഒരു കണക്ക് തന്നെയാണ് അത്. മാത്രമല്ല, ഈ ടോപ്പ് ഫൈവ് ലീഗിലെ ഫുൾ ബാക്കുമാരിൽ ഇപ്പോൾ പല കണക്കുകളിലും Alvaro Carreras മുന്നിലാണ്. അതായത് ടോപ്പ് ഫൈവ് ലീഗിൽ ഏറ്റവും കൂടുതൽ ഇന്റർസെപ്ഷൻ നടത്തിയ ഫുൾ ബാക്ക് അത് കരേരസ് ആണ്. മുപ്പത്തിരണ്ട് ഇന്റർസെപ്ഷനുകൾ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ടച്ചുകൾ നടത്തിയ ഫുൾ ബാക്ക് അത് കരേരസ് ആണ്, മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ടച്ചുകൾ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഷോർട്ട് പാസുകൾ മുന്നൂറ്റി ഇരുപത്തിനാല് പാസുകൾ. ഫൈനൽ തേർഡിലേക്ക് ഏറ്റവും കൂടുതൽ പാസുകൾ നൽകിയ ഫുൾ ബാക്ക് അത് കരേരസ് ആണ്. അൻപത്തിമൂന്ന് പാസുകളാണ് ഫൈനൽ തേർഡിലേക്ക് അദ്ദേഹം നൽകിയിട്ടുള്ളത്. അങ്ങനെ ടോപ്പ് ഫൈവ് ലീഗിലും കരേരസ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. പല കണക്കുകളിലും അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരൊറ്റ താരത്തിന് പോലും ഈ താരത്തെ ഡ്രിബിൾ ചെയ്തുകൊണ്ട് മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലത്തെ മത്സരത്തിൽ ഇദ്ദേഹത്തെ ഡ്രിബിൾ ചെയ്യാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. എസ്പനോൾ അതുപോലെ തന്നെ ഒളിമ്പിക് മാഴ്സ എന്നിവർക്കെതിരെയുള്ള മത്സരത്തിലും കരേരസിനെ ഡ്രിബിൾ ചെയ്യാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ മികച്ച പ്രകടനം ഈ താരം നടക്കുന്നു. റയലിന്റെ കുതിപ്പിൽ നമ്മൾ ഒരു കാരണവശാലും വിസ്മരിക്കാൻ പാടില്ലാത്ത പേരാണ് ഇപ്പോൾ അൽവാരോ കരേരസിന്റെ പേര്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.